ഈശോമിശിഹായിൽ വാത്സല്യമുള്ള ദൈവകരുണയുടെ അവകാശികളായ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഏവർക്കും ദൈവകരുണയുടെ തിരുനാളിൻ്റെ മംഗളങ്ങളും അനുഗ്രഹങ്ങളും ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ സമ്മാനിക്കുന്നു. നമുക്ക് ഇന്ന് ദൈവമൊരുക്കുന്ന വലിയ കരുണയുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഓർമ്മ ആചരിക്കുന്ന ദിവസമാണ്. കാൽവരി കുരിശിൽ അവിടുത്തെ തിരുവിലാവിൽ നിന്ന് പുറപ്പെട്ട സ്നേഹത്തിൻ്റെ പ്രകടനം അത് ലോകം മുഴുവനിലും എത്തണം, ലോകം മുഴുവൻ അറിയപ്പെടണം. അങ്ങനെ ദൈവത്തിൻ്റെ കരുണയിലേക്ക് സകല മനുഷ്യരും വിശുദ്ധരും പാപികളും മന്ദതയിലായിരിക്കുന്നവരുമെല്ലാം എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ വലിയ പദ്ധതിയുടെ ഭാഗമാണല്ലോ ഈ കരുണയുടെ തിരുനാൾ. നമുക്ക് ഈ തിരുനാളിൽ സന്തോഷിക്കാം. മൂന്ന് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടത്. കരുണയുടെ തിരുനാൾ ആചരിക്കുമ്പോൾ കരുണയുടെ കരുണ, ദൈവത്തിൻ്റെ കരുണ നമ്മൾ അറിയുക. ദൈവം കരുണാമയനാണ്, കരുണയുമായി അവിടുന്ന് കാത്തിരിക്കുന്നു എന്നുള്ള ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് നമ്മൾ അറിയുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് ആ കരുണ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് ആ കരുണ നമ്മൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയും ആ കരുണ നമ്മൾ പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇത് മൂന്നും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമുക്ക് ഈ ഇനി തുടർന്ന് വരുന്ന കാലഘട്ടങ്ങളിലെല്ലാം ഈ ദൈവത്തിൻ്റെ കരുണ കൂടുതൽ കൂടുതൽ ലോകത്തിൽ എത്തിക്കാനുള്ള ഒരു കാലഘട്ടമാണ് ദൈവം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം, ഈ ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് പ്രത്യേകമായിട്ട് ആ വിശുദ്ധ ഫൗസ്റ്റീനായിക്ക് ഈശോ വെളിപ്പെടുത്തി കൊടുത്ത സത്യങ്ങളുടെ വെളിച്ചത്തിലാണ് രണ്ടായിരം ആണ്ടില് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എല്ലാ ദുഃഖവെള്ളിയാഴ്ചകളിലും ആരംഭിച്ച് പുതുഞായറിൽ അവസാനിക്കുന്ന പത്ത് ദിവസങ്ങൾ ഇതിൻ്റെ മഹത്വപൂർണമായ തിരുനാൾ ദിവസങ്ങളായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഈ തിരുനാൾ ആചരിക്കുമ്പോൾ ലോകം മുഴുവനെയും തൻ്റെ രക്ഷയുടെ കരവലയത്തിലാക്കാനുള്ള ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. എനിക്ക് തോന്നുന്ന ഒരു കൊച്ചു ചിന്ത പറഞ്ഞാൽ, ഈ ദൈവം രണ്ട് സിംഹാസനങ്ങളിൽ ഇരിക്കുമെന്നാണല്ലോ സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൽ ആദ്യത്തേത് കരുണയുടെ സിംഹാസനത്തിലാണ്. അപ്പോൾ ദൈവം കരുണ കാണിക്കുന്നവനാണ് ആ സമയത്തെല്ലാം. രണ്ടാമത്തേത് നീതിയുടെ സിംഹാസനത്തിലാണ്. ആ സമയത്ത് ദൈവം നീതിപൂർവകമായിട്ട് വിധിക്കുന്നവനാണ്. ഓരോ മനുഷ്യ വ്യക്തിക്കും വേണ്ടി ദൈവം മരണ പര്യന്തം അല്ലെങ്കിൽ മരണം വരെയുള്ള സമയത്ത് കരുണയുടെ സിംഹാസനത്തിലിരിക്കും.
അതെന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ നമുക്ക് മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ കരുണ സ്വീകരിച്ച് പാപമോചനം നേടി പുണ്യത്തിലേക്ക് കടക്കാൻ, ദൈവത്തിലേക്ക് കടക്കാനുള്ള ഒരു ഒരു സംവിധാനമാണ് ദൈവത്തിൻ്റേത്. എന്നാൽ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് വേണ്ടി ദൈവം നീതിയുടെ സിംഹാസനത്തിൽ ഇരിക്കുമെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ അവന് ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ, അവൻ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ, അവൻ്റെ പ്രവൃത്തികളുടെ വെളിച്ചത്തിലെല്ലാം അവന് വിധി പ്രസ്താവിക്കപ്പെടും എന്നതാണ്. എന്നാൽ കത്തോലിക്ക തിരുസഭയിൽ അതിനും ദൈവത്തിൻ്റെ കരുണയ്ക്ക് ഒരു ഊന്നല നൽകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതായത് നമ്മുടെ മൺമറഞ്ഞു പോയ, മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അവിടെ മരിച്ചു പോയവർക്ക് നീതിയാണ് ലഭിക്കുന്നതിൽ പിന്നെ എന്തിന് മരിച്ചു പോയവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് എന്തെങ്കിലും ഫലമുണ്ടോ എന്നുള്ള ചോദ്യം ഉയരുന്നു. അവിടെയാണ് തിരുസഭ പഠിപ്പിക്കുന്നത്, മരിച്ചു പോയവരോട് ദൈവം കരുണ കാണിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിലും ജീവിച്ചിരിക്കുന്നവരായ നമ്മോട് കരുണ കാണിക്കുന്നത് കൊണ്ട് മരിച്ചുപോയവരോട് ദൈവം നീതി പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നതും ചെയ്യുന്നതുമെങ്കിലും ജീവിച്ചിരിക്കുന്നവരായ നമ്മളോട് ദൈവം കരുണ കാണിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് മരിച്ചുപോയവർക്ക് വേണ്ടി നമ്മൾ കരുണയ്ക്കായി യാചിക്കുമ്പോൾ ദൈവം നമ്മോടുള്ള സ്നേഹത്തെയും കരുണയെയും പ്രതി അവരുടെ ശിക്ഷാവിധികൾക്ക് ഇളവ് നൽകുക നൽകിയേക്കാം എന്ന ഒരു ധന്യമായ ചിന്തയാണ് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ഇന്ന് ഈ തിരുനാൾ ആചരിക്കുമ്പോൾ ഒത്തിരി നീട്ടി പറയേണ്ടതില്ല. ദൈവത്തിൻ്റെ ഈ അനന്ത കരുണയിൽ ആശ്രയിക്കാൻ, ദൈവത്തിൻ്റെ ഈ അനന്ത കരുണയെ പ്രചരിപ്പിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. അതിനുള്ള കൃപ കർത്താവ് നമുക്ക് നൽകുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒപ്പം നമുക്കറിയാം, നമ്മുടെ ഭാരത സഭയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരള സഭയെ സംബന്ധിച്ചിടത്തോളം, സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു നാളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമുക്ക് പുതുഞായർ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ മഹത്വപൂർണമായ ഒരു ഓർമ്മ ദിനം കൂടിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതായത് ഉദ്ധിതനായ കർത്താവിൽ തൻ്റെ വിശ്വാസത്തിൻ്റെ പൂർണ്ണത പ്രഖ്യാപിക്കുന്ന തോമാസ് ശ്ലീഹ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പത്രോസ് തോമാസ് ശ്ലീഹ വിളിച്ചു പറയുമ്പോൾ അതിന് വിശ്വാസത്തിൻ്റെ വലിയ ആഴങ്ങളുണ്ട് എന്നാണ് ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അതായത് കർത്താവും ദൈവവുമായി അവനെ ഏറ്റുപറഞ്ഞ് അവനുള്ള പരിപൂർണ വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്. ഒരുപക്ഷെ എനിക്ക് പലപ്പോഴും തോന്നും, ആ കുരിശിൽ മരിച്ചു കിടന്ന ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ ആ തിരുരക്തവും ജലവും കണ്ട സ്നാപക യോഹന്നാന് ഇവൻ ദൈവമാണ്, ദൈവപുത്രനാണ്, രക്ഷകനാണ്, കരുണയുടെ ഉറവിടമാണ്. അന്ന് വരെ ഉണ്ടായിരുന്നവർക്കും പീഡിപ്പിച്ച തന്നെ പീഡിപ്പിച്ചവർക്കും വരാനിരിക്കുന്നവർക്കുമുള്ള കരുണയുടെ ഉറവിടമാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞതുപോലെ തന്നെ തോമാസ് ശ്ലീഹായെ വിളിച്ചിട്ട്, ഇതാ എൻ്റെ കൈകളും കാലുകളും മുറിവുകളും ആണിപ്പഴുതുകളും എല്ലാം കാണുക, നീ എൻ്റെ നിന്റെ കൈ കൊണ്ടുവന്ന് എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക എന്ന് പറഞ്ഞപ്പോ അവിടുത്തെ മുറിപ്പെട്ട പാർശ്വം കണ്ട മാത്രയിൽ ആ ദൈവത്തിന്റെ പൂർണ്ണത തോമാസ് ശ്ലീഹായൻ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഈ ദിവസത്തിൽ പ്രത്യേകമായിട്ട് അഭിമാനിക്കാം. അതായത് ഈ ഈശോയിൽ വെളിപ്പെട്ട ദൈവത്തെ, ദൈവത്തിൻ്റെ കരുണയെ, ദൈവത്തിൻ്റെ സ്നേഹത്തെ, ദൈവത്തിൻ്റെ ക്ഷമയെ, ദൈവത്തിൻ്റെ ദയയെ, ദൈവത്തിൻ്റെ ഹൃദയ ഐക്യത്തെ, വാത്സല്യത്തെ എല്ലാം തിരിച്ചറിഞ്ഞ ധീരനായ വിശുദ്ധനായ തോമാസ് ശ്ലീഹായാണ് നമ്മുടെ പിതാവ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. തോമാസ് ശ്ലീഹായുടെ ഈ തിരുനാൾ ദിനത്തിൻ്റെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും ഒത്തിരി സ്നേഹത്തോടു കൂടി നിങ്ങൾക്കെല്ലാവർക്കും സമ്മാനിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ കരുണ നമ്മിൽ സമൃദ്ധമാകട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനാഥനായ തമ്പുരാനെ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഓ ത്രിത്വൈക ദൈവമേ, മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് പ്രകടിപ്പിക്കുന്ന ആ വലിയ സ്നേഹവും കരുണയുമെല്ലാം ഞങ്ങൾ ഈ ദിവസങ്ങളിൽ ധ്യാനിക്കുകയാണ്. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സ്നേഹവും കരുണയുമാണ് മനുഷ്യമക്കളോട് അവിടുന്ന് പ്രകടമാക്കുന്നത് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ പലപ്പോഴും ആ കരുണ തിരിച്ചറിയാതെ ഞങ്ങൾ കഠിന ഹൃദയരായി ജീവിച്ചു പോവുകയാണ്. കർത്താവേ, ഞങ്ങളുടെ കാഠിന്യം നിറഞ്ഞ ഹൃദയത്തെ മൃദുവാക്കി മാറ്റണം എന്ന് പ്രാർത്ഥിക്കുന്നു. എസെക്കിയേൽ പ്രവാചകൻ പറയുന്നത് പോലെ മാംസളമായ ഒരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങനെ നിരന്തരം അങ്ങയുടെ സ്നേഹം ആസ്വദിക്കുവാൻ, അങ്ങയുടെ സ്നേഹത്തിലായിരിക്കുവാൻ, അങ്ങയുടെ കരുണ അനുഭവിക്കുവാൻ, അത് പങ്കുവയ്ക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും പ്രാപ്തരാകട്ടെ. ഈ തിരുനാൾ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളെല്ലാവരിലും, ഞങ്ങളെ കേൾക്കുന്നവരിലും, ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളിലും അവിടുന്ന് സമൃദ്ധമായി വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വര എന്നേക്കും.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.